അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ പൂർണ്ണമായി വീട് നഷ്ടപ്പെട്ടവർക്ക് താൽക്കാലിക താമസ സൗകര്യമൊരുങ്ങുന്നു. അടിമാലി കത്തിപ്പാറയിലുള്ള വൈദ്യുത വകുപ്പിന്റെ അടഞ്ഞുകിടക്കുന്ന ക്വാർട്ടേഴ്സ് കെട്ടിടങ്ങളിലേക്ക് വീട് നഷ്ടമായ കുടുംബങ്ങളെ താൽക്കാലികമായി മാറ്റി പാർപ്പിക്കും. അതേസമയം മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് പ്രദേശത്തു നിന്നും മാറ്റി താമസിപ്പിച്ചിട്ടുള്ള മറ്റു കുടുംബങ്ങൾക്ക് താമസ സൗകര്യമൊരുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല.
ദേശീയപാത എൺപത്തഞ്ചിനോരത്തുണ്ടായ മണ്ണിടിച്ചിലിൽ അടിമാലി ലക്ഷം വീട് പ്രദേശത്തെ ഒൻപത് വീടുകളായിരുന്നു പൂർണ്ണമായി തകർന്നത്. ഈ കുടുംബങ്ങൾ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ക്രമീകരിച്ചിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിലാണ് നിലവിലുള്ളത്. ഇതിനൊപ്പം പ്രദേശത്ത് മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ മുപ്പത്തഞ്ചിലധികം കുടുംബങ്ങളെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പൂർണ്ണമായി മണ്ണിടിഞ്ഞ് വീട് തകർന്ന കുടുംബങ്ങൾക്കാണ് താൽക്കാലികമായി ആദ്യഘട്ടത്തിൽ താമസത്തിന് സൗകര്യമൊരുക്കുന്നത്. അടിമാലി കത്തിപ്പാറയിലുള്ള വൈദ്യുതി വകുപ്പിന്റെ അടഞ്ഞുകിടക്കുന്ന ക്വാർട്ടേഴ്സ് കെട്ടിടങ്ങളിലേക്ക് വീട് നഷ്ടമായ കുടുംബങ്ങളെ താൽക്കാലികമായി മാറ്റി പാർപ്പിക്കും. ഇതിനായി വേണ്ടുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
എട്ടോളം വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, നേരത്തെ താമസിച്ചിരുന്ന ആളുകൾ പൂർണ്ണമായിട്ടും ആ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ടിട്ടുള്ള വീടുകളിലുള്ള ആളുകൾക്കെല്ലാം തൊട്ടടുത്ത് തന്നെ കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സ് കണ്ടെത്തി ആ ക്വാർട്ടേഴ്സിലേക്ക് ഇന്ന് മാറ്റുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അങ്ങോട്ടേക്ക് പോകുമ്പോൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നുള്ള നിലയ്ക്കാണ് തീരുമാനമെടുത്തത്. അതിപ്പോൾ ക്വാർട്ടേഴ്സിൻ്റെ മെയിൻ്റനൻസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നു.
അതേസമയം മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് പ്രദേശത്ത് നിന്നും മാറ്റി താമസിപ്പിച്ചിട്ടുള്ള മറ്റു കുടുംബങ്ങൾക്ക് താമസ സൗകര്യം ഒരുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. ഇവരെ മച്ചിപ്ലാവിലുള്ള ലൈഫ് പാർപ്പിട സമുച്ചയത്തിലെ വീടുകളിലേക്ക് താൽക്കാലികമായി മാറ്റി താമസിപ്പിക്കാമെന്നായിരുന്നു ഇന്നലത്തെ ആലോചന. എന്നാൽ ലൈഫ് പാർപ്പിട സമുച്ചയത്തിലെ വീടുകളിലേക്ക് തങ്ങൾ മാറാനില്ലെന്നാണ് കുടുംബങ്ങളുടെ നിലപാട്. ലൈഫ് പാർപ്പിട സമുച്ചയത്തിലേക്ക് മാറാൻ ആരെയും നിർബന്ധിക്കില്ലെന്ന് ക്യാമ്പിൽ ഇന്ന് നടന്ന അവലോകന യോഗത്തിൽ ജനപ്രതിനിധികൾ കുടുംബങ്ങളെ അറിയിച്ചു. അങ്ങനെയെങ്കിൽ ഈ കുടുംബങ്ങൾക്ക് താൽക്കാലികമായി താമസ സൗകര്യം ഒരുക്കാൻ മറ്റ് ക്രമീകരണം ഒരുക്കേണ്ടി വരും. News bureau, Adimali.